ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റ്, ഒന്ന് വെളുപ്പിനെ എഴുന്നേറ്റെന്ന് വേണമെങ്കിൽ പറയും. ഒരു നാലരയ്ക്ക് ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ദാ ഇവിടെ സംഗി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ എന്നെക്കാളും മുന്നേ എഴുന്നേറ്റിട്ടോ. ഇന്നലത്തെ ദിവസം ഉറങ്ങിയിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നാണെങ്കിൽ നമുക്ക് ഉറക്കം വരുത്തേ ഇല്ലല്ലോ. അവൾ അത് തന്നെ പറയായിരുന്നു, ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ലടി, എപ്പോഴെങ്കിലും നേരം വെളുത്തിട്ടങ്ങ് ഇറങ്ങി പോയാൽ മതി എന്നുള്ള രീതിയിൽ കിടക്കുകയാണ്. ആൾക്ക് ഭയങ്കര ടെൻഷനാട്ടോ. ഇന്ന് ഇൻ്റർവ്യൂവിന് പോവുകയാണ് എറണാകുളത്ത് വേണ്ടി. അപ്പോൾ അതിനുള്ള പോക്കാണ്. അപ്പോൾ രാവിലെ ആറരയ്ക്കായിരുന്നു അവൾക്ക് ട്രെയിന്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങളൊരു അഞ്ചര ആവുന്നതിന് മുന്നേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് കുറച്ച് നടക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ ചെന്ന് അവിടെ നിന്ന് കുറേ നേരം പോസ്റ്റായിട്ടും ബസ്സൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെയുള്ള കുറച്ച് പേരിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ആ സമയത്ത് തുറക്കുമല്ലോ. അപ്പോഴാണ് അങ്കിളൊക്കെ പറഞ്ഞത്, ഇതുതൊട്ട് ഈ സമയത്തൊന്നും ബസ്സില്ല, ആറര കഴിഞ്ഞിട്ടേ ബസ്സുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാനാന്നും പറഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നപ്പം പിന്നെയും കുഞ്ഞിനെ വിളിച്ചു. അപ്പോഴേ എൻ്റെ അടുത്ത് കുഞ്ഞൻ പറഞ്ഞാണ് ഞാൻ കൊണ്ടാക്കാന്ന്. പിന്നെ ആൾക്ക് ഇന്നലെ വയ്യാത്തത് കൊണ്ട് ഞാൻ പിന്നെ നിർബന്ധിച്ചില്ല, വിളിച്ചതുമില്ല. ഞാൻ കുഴപ്പമില്ല ബസ്സിൽ പൊക്കോളാന്നും പറഞ്ഞാട്ടോ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോയത്. പിന്നെ ഞങ്ങൾ അവിടെ തിരിച്ച് നടന്നു വീട്ടിലോട്ട്. കാരണം ഞാൻ ലോക്ക് ചെയ്തിട്ടാട്ടോ പോയത്, കതക് പൂട്ടി ചാവിയും കൊണ്ടാണ് പോയത്. അതുകൊണ്ട് കുഞ്ഞിനെ ഇറങ്ങി വരാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ പിന്നെ വന്ന് ഞാൻ പിന്നെ ഡോറൊക്കെ തുറന്ന് കുഞ്ഞിനെ ഇറക്കി. പിന്നെ ഞങ്ങൾ കാറിൽ പോയി. എന്തായാലും സമയത്തിന് അവൾക്ക് അവിടെ ചെല്ലാൻ പറ്റി, ട്രെയിൻ കിട്ടി കേട്ടോ. അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്നുള്ള പോക്കായതുകൊണ്ട് നമുക്ക് ടിക്കറ്റൊന്നും നമുക്ക് ബുക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല. അങ്ങനെ പിന്നെ അവിടെ ചെന്ന് ടിക്കറ്റൊക്കെ എടുത്ത് സമയത്തിന് ട്രെയിനൊക്കെ വന്ന് അവളങ്ങനെ പോയി. തിരിച്ച് ഞങ്ങൾ വരുന്ന വഴിക്ക് ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. എനിക്കിപ്പോൾ വിശന്നിട്ട് വയ്യായിരുന്നു. രാവിലെ കുളിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് നല്ല വിശപ്പായിരിക്കും. എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെ ഉണ്ടോ ഉണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് അങ്ങോട്ട് പോയപ്പോഴേ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് വന്നപ്പോൾ പറഞ്ഞു എനിക്ക് വിശക്കുന്ന, എനിക്ക് പറ്റുന്നില്ല പറ്റുന്നില്ല എന്നും പറഞ്ഞ് വരുമായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ അയത്തിന്ന് നമ്മൾ തൊട്ടപ്പുറത്തോട്ട് മാറിയിട്ട് ഒരു കടയുണ്ട്. ആ രാവിലെ തന്നെ ചായയും പൊരിപ്പും എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്നിട്ട് ഞങ്ങളിതാ ഒരു ചായയും പിന്നെന്തായിരുന്നു ഏത്തയ്ക്കാപ്പവും ഉഴുന്നുവടയും മേടിച്ചു. അടിപൊളി ടേസ്റ്റ് കേട്ടോ. നല്ല ലൈവായിട്ട് ചൂടോടെ ഇങ്ങനെ കോരി കോരി വെക്കുമായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഇട്ട് കോരി ഇങ്ങനെ എടുത്ത് വെച്ചതേ ഉള്ളൂ കേട്ടോ. നല്ല ചൂടോടെ അത് കുടി. ആദ്യമായിട്ടാണ് ഞങ്ങൾ രാവിലെ ഇത്രയും രാവിലെ ചായയും പൊരിപ്പൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി നിന്നിട്ട് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല തണുപ്പും അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ചെറിയ ചാറ്റൽ മഴ പോലെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ചൂട് ചായയും പഴംപൊരിയും പിന്നെ ഉഴുന്നുവടയൊക്കെ ആയിട്ട് കഴിക്കാൻ അടിപൊളിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ ഞങ്ങൾ ഇതാ തിരിച്ച് വീട്ടിൽ വന്നു. ഞാൻ പിന്നെ ആ ഒരു സിറ്റ് ഔട്ടിൽ കുറച്ച് നേരം ഇരുന്ന് കേട്ടോ. ഇത്രയും രാവിലെ എഴുന്നേറ്റല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം പിന്നീട് ഇതാ നമുക്ക് അടുക്കളയിലെ ജോലികൾ ചെയ്യാമല്ലോ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം തന്നെ കുറച്ച് പയറെടുത്തിട്ട് ഞാൻ കുക്കറിനകത്ത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വേവിച്ച് വെച്ചിട്ടതിന് ശേഷം വെച്ചതിന് ശേഷമായിട്ടോ ഞാൻ അങ്ങോട്ട് പോയത് തന്നെ. അപ്പോൾ ഇന്നലെ തന്നെ രാത്രിയിൽ നമുക്ക് തോരൻ വെക്കാനും ഉള്ളതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വേവിച്ച് വെച്ചിരുന്ന പയർ കുക്കറിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയിട്ട് അതൊന്ന് കഴുകിയിട്ട് അതിനകത്തോട്ടോട്ടാണ് നമ്മൾ ചോറ് വെക്കാനും കൂടെ അരിയിടുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ടതിന് ശേഷം ദാ നമ്മുടെ ജനലൊക്കെ തുറന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ജനലൊക്കെ തുറക്കുന്നത് കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ അതൊന്നും തുറക്കാനേ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ കപ്പയ്ക്ക തോരനാട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് കുഞ്ഞുകുഞ്ഞാന്ന് അരിഞ്ഞ കപ്പയ്ക്കയും അതിനകത്തോട്ട് ഇതാ കുറച്ച് വെള്ളവും ഉപ്പും കൂടെ ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും അല്പം ജീരകവും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചതച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു അരപ്പ് വേവ് ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് ഒന്ന് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വേവണ്ട കേട്ടോ. ഒരു മുക്കാൽ ഭാഗം വേവുമ്പോഴത്തേക്ക് ഇതാ ഈ അരപ്പും കൂടെ ചേർത്ത് അല്പം കൂടെ വെള്ളവും കൂടെ നമ്മൾ കലക്കി അതിനകത്ത് ഒഴിച്ചിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ചൊന്ന് വേവിക്കാം. പിന്നെ നമ്മൾ പയറ് വേവിച്ച് വെച്ചേക്കുന്ന ഇതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്പം ഒന്ന് വെന്തതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു സമയത്ത് ചേർക്കാഞ്ഞത്. ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു അരപ്പ് ചേർക്കുന്ന സമയത്ത് പയർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്നും കൂടെ അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്യുക. പിന്നെ ഈ അരപ്പിട്ട സമയത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനങ്ങ് വിട്ടുപോയതുകൊണ്ടാണ് പിന്നീട് ഇട്ട് കൊടുത്തത്. കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ടെടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റും നല്ലൊരു മണമായിരിക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ഇപ്പം നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ പയറിനകത്ത് ഉപ്പിട്ട് വേവിച്ചതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു തോരൻ വെക്കുന്ന സമയത്ത് കപ്പയ്ക്ക വേവിക്കാൻ വെക്കുമ്പോൾ അല്പം ഉപ്പ് മാത്രമേ ഇടാവൂ, ഇല്ലെങ്കിൽ ഒരുപാട് കൂടുതലായി പോകും ഇതും കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്ക്. അപ്പോൾ നോക്കിയതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മളുടെ തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ ഇതാ ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു തവിയുടെ ചെവിട് ഭാഗം വെച്ചിട്ട് ഇളക്കുവാണെങ്കിൽ ഒരുപാട് ഉടഞ്ഞൊന്നും പോകത്തില്ല, ഇങ്ങനെ കുഴഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. ഇതെനിക്ക് അമ്മ പറഞ്ഞു തന്നൊരു കാര്യമാണ്. ഞാൻ അതിനുശേഷം ഇങ്ങനെയാണ് ചെയ്യുന്നത്. നേരത്തെ അല്ലാണ്ടിട്ട് ഇളക്കുമ്പോഴത്തേക്കും എല്ലാം കൂടെ അങ്ങ് കുഴഞ്ഞു പോകുമായിരുന്നു. നമ്മൾ വെന്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉടഞ്ഞു പോകത്തില്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അധികം ഉടഞ്ഞു പോകത്തില്ല കേട്ടോ. പിന്നെ നിങ്ങളിങ്ങനെയാണോ കപ്പയ്ക്ക തോരൻ വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കൂടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നമ്മളിവിടെ കപ്പയ്ക്ക എന്നൊക്കെ പറയും, പലയിടത്തും പല പേരാട്ടോ പറയുന്നത്. പപ്പായ, ഓമയ്ക്ക, അങ്ങനെ വേറെ വേറെ എന്തൊക്കെയോ പേരുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ അതിന് എന്താ പേര് പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഇന്നലെ സാമ്പാർ ഞാൻ രാത്രി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമുക്ക് വലിയ കുഴപ്പമില്ല, സിമ്പിളാണ്. അപ്പോൾ ഒന്ന് എടുത്ത് ചൂടാക്കിയാൽ മതി. ഞാൻ പകുതി ഒഴിച്ചിട്ട് ബാക്കി എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പം നമുക്ക് വൈകിട്ടത്തേക്കോ അല്ലെങ്കിൽ നാളത്തേക്കോ എടുക്കാൻ പറ്റും. നമ്മളതിങ്ങനെ കലക്കി കോരാതെ അങ്ങനെ ഒഴിച്ചിട്ട് അങ്ങനെ അങ്ങ് വെച്ചാൽ മതി കേട്ടോ. ഇന്ന് രാത്രി ഒഴിച്ച് വെച്ചുകൊണ്ട് ഞാൻ വെളിയിൽ തന്നെ രാത്രി വെച്ച് വെച്ചുകൊണ്ട് ഞാൻ വെളിയിൽ തന്നെയാണ് വെച്ചിരുന്നത്. പിന്നെ ചൂടോടെ എടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ രാവിലെ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് പകുതി എടുത്തിട്ട് അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. നമ്മളിങ്ങനെ തവിയൊന്നും ഇട്ട് കോരാതിരുന്നാൽ മതി കേട്ടോ, ചീത്തയാവത്തേ ഇല്ല, അങ്ങനെ ഇരുന്നോളും. നമുക്ക് നാളത്തേക്കുള്ള ആവശ്യത്തിന് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ രാവിലെ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കും, കാരണം കുഞ്ഞിന് കൊടുത്തു വിടുന്നതല്ലേ, ചോറിന് വേണ്ടിയിട്ട് കൊടുത്തു വിടുമ്പോഴത്തേക്കൊന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നല്ലപോലെ ഇരിക്കും കേട്ടോ. പിന്നെ ഇന്ന് രാവിലത്തേക്ക് നമുക്കിന്ന് കാപ്പിക്ക് അവിൽ നനയ്ക്കാമെന്ന് വിചാരിച്ചേട്ടോ. അതിന് വേറെ പഴമൊന്നും ഇല്ല. പഴമൊക്കെ കട്ട് ചെയ്തിട്ട് ശർക്കരയൊക്കെ ഇട്ട് എടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ശർക്കര ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ പഞ്ചസാരയാണ് ഇട്ടത്. അപ്പം ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ചെടുക്കും കേട്ടോ. എനിക്ക് ഇതിന് മുന്നേ എനിക്ക് അവൽ നനയ്ക്കുമ്പോഴേക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എനിക്ക് ഓരോ ഓർമ്മകൾ വരും. നേരത്തെ ഞാൻ വെള്ളം കുടഞ്ഞ്, നമ്മുടെ വീട്ടിലൊക്കെ വെള്ളം കുടഞ്ഞിട്ടാട്ടോ അവൽ നനയ്ക്കുന്നത്. ഇതിന് മുന്നേ വെള്ളം കുടഞ്ഞ് ഞാൻ അവൽ നനച്ച് കൊടുത്ത ആൾക്കാർ കഴിക്കാതെ വരെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വരും. ഞാൻ എന്ത് ചെയ്താലും എനിക്ക് ഓരോ കാര്യങ്ങളും അതിനകത്ത് ഇപ്പം നമുക്ക് ഒന്ന് ചെറിയൊരു വേദന തരുന്ന ചില നിമിഷങ്ങളില്ലേ, ആ ഒരു നിമിഷങ്ങളും എനിക്ക് ഓർമ്മ വരും. അത് സന്തോഷം തരുന്നതാണെങ്കിലും ഓർമ്മ വരും കേട്ടോ, വേദനിക്കുന്ന നിമിഷങ്ങൾ മാത്രമല്ല.
അപ്പോൾ ഞാനിങ്ങനെ അതൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങയും പഞ്ചസാരയും ദാ പിന്നെ ചെറിയ പൊട്ടുകടലയുണ്ടല്ലോ അതും കൂടി ഇട്ടു കേട്ടോ. പഴമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പഴമൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് ശർക്കരയൊക്കെ ഇട്ട് തേങ്ങ ഇങ്ങനെ പൂളിയിടണം, നല്ല ടേസ്റ്റാണ്. അമ്മ അങ്ങനെ ചെയ്ത് തരുമായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ ഇതാ അതൊക്കെ നനച്ച് വെച്ചതിന് ശേഷം പിന്നീട് ഇതാ ഒരു മുട്ടയും കൂടെ വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ടയും കൂടെ വറുത്ത് ഈ കുഞ്ഞുള്ളി ഇട്ടാണ് നല്ല ടേസ്റ്റാട്ടോ മുട്ടയ്ക്ക്. ഞാനാണെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് മിക്കപ്പോഴും കുഞ്ഞുള്ളിയുടെ കളിയാണ്. എന്തിനായാലും കടുവറുക്കാനായാലും എല്ലാത്തിനും കുഞ്ഞുള്ളി എടുക്കും. പക്ഷെ കല്യാണം കഴിഞ്ഞ് ഞാൻ വന്നതിന് ശേഷം കുഞ്ഞുള്ളി കണ്ടിട്ടേ ഇല്ല അങ്ങനെ. അപ്പോൾ ഇടയ്ക്കൊക്കെ അങ്ങനെ വാങ്ങിക്കത്തുള്ളൂ. അവിടെ ഇങ്ങനെ കുഞ്ഞുള്ളിക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വിചാരം കടുവറുക്കാനൊക്കെ കുഞ്ഞുള്ളി മാത്രം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ കടുവറുക്കാൻ പറ്റത്തില്ല. അവിടെ പക്ഷേ സവോളയൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടൊക്കെ കടുവറുക്കുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാവോ കറിക്കകത്ത്, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയുണ്ടായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിനകത്ത്. അതൊക്കെ അതോടെ അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുട്ട വറുക്കുന്ന സമയത്ത് ദാ കുഞ്ഞിനിങ്ങനെ സ്പൂൺ വെച്ചല്ലേ ഫുഡ് കഴിക്കുന്നത് പോകുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ആ ഒരു ചട്ടിയിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് അങ്ങനെ എടുക്കും കേട്ടോ. അതാകുമ്പോൾ കുഞ്ഞിനെ എടുത്ത് കഴിക്കാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ സ്പൂൺ വെച്ചിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഇല്ലെങ്കിൽ കുത്തി ഇങ്ങനെ ഇളക്കണം, ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക പിച്ചിയൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ കയ്യിലും പിന്നെ ആവുമല്ലോ, പിന്നെ സ്പൂണിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. ഈ മീനായാലും അതേപോലെ തന്നെ മുള്ളിളക്കാനൊക്കെ ആൾക്ക് പാടായതുകൊണ്ട് ഞാൻ മുള്ളൊക്കെ ഇളക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കറിയിലിട്ട് കൊടുക്കും. അതാകുമ്പോൾ കറി ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കി എന്തായാലും അങ്ങ് സ്പൂൺ വെച്ച് തന്നെ കോരിയങ്ങ് കഴിക്കാനും പറ്റും. പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഒരുപാട് കമൻറ്റ്സ് ഇങ്ങനെ വരുന്നുണ്ട്, പല രീതിയിൽ വരുന്നുണ്ട്. അതിനകത്ത് കുഞ്ഞൻ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് അറിയാത്ത ന്യൂ മെമ്പേഴ്സ് ആയിരിക്കും. കുഞ്ഞൻ ആരാന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവാട്ടോ. ഞാൻ കുഞ്ഞാന്നാണ് വിളിക്കുന്നത്, അതുകൊണ്ടാണ് കുഞ്ഞാന്ന് വിളിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് വേറെ കമൻറ്റ്സും വന്നിട്ടുണ്ട്. അതിന് ഞാൻ ഉത്തരം കൊടുക്കണോ വേണ്ടോ എന്ന് പലവട്ടം ചിന്തിച്ചാണ്, എന്നാലും കൊടുത്തേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വരുന്ന കമൻറ്റ്സ് എന്ന് വെച്ചാൽ ഇതൊട്ട് കുഞ്ഞാന്ന് എന്തിനാണ് വിളിക്കുന്നത്, ഭർത്താവിനെ ചേട്ടാന്ന് വിളിച്ചൂടെ എന്നൊക്കെയുള്ള രീതിയിൽ ചേട്ടാന്നോ ഇല്ലെങ്കിൽ പേര് വിളിക്കാനോ എന്ത് വിളിക്കാനായാലും അത് എൻ്റെ ഇഷ്ടമാണ്. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് എനിക്ക് വിളിക്കാൻ പറ്റുമോ? അല്ല, പിന്നെ ഞാനാണെങ്കിൽ എൻ്റെ ഇഷ്ടത്തിനല്ലേ വിളിക്കേണ്ടുന്നത്. എൻ്റെ കെട്ടിയവനില്ലാത്ത സങ്കടമാണ് നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ. ഇപ്പം കുഞ്ഞാന്ന് വിളിക്കാണ് ആൾക്കിഷ്ടം, ചേട്ടാന്ന് വിളിക്കാൻ വലിയ താല്പര്യമില്ല. അതേപോലെ തന്നെ എനിക്കും ചേട്ടാന്ന് വിളിക്കാൻ വലിയ താല്പര്യമില്ല, കുഞ്ഞാന്ന് വിളിക്കാൻ തന്നെയാണ് താല്പര്യം. അതിനകത്ത് ഇവർക്കൊക്കെ എന്നാ കുഴപ്പമെന്നാ. കുഞ്ഞാന്ന് വിളിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ, ആ ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ നല്ല മോശമായിട്ടുള്ള വാക്കുകൾ പറയുന്നുണ്ട്. അതൊരു ചാച്ചൻ ബാബ എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്നാണ് വരുന്നത്. അതിനകത്ത് രണ്ടുപേരാണ് ഇരിക്കുന്നത്, പെണ്ണുമ്പിള്ളയും കെട്ടിയവനും കൂടെ ആയിരിക്കും. ഇങ്ങനെ ചേർത്തിരിക്കുന്ന ഒരു സെൽഫി ഫോട്ടോയാണ്. അതിനകത്ത് ഈ പെണ്ണാണോ ആണാണോ എനിക്കറിയത്തില്ല. ആരാണേലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ കെട്ടിയോള് വിളിക്കാത്തതിന് ബാക്കിയുള്ളവരുടെ വന്ന് ചൊരുക്ക് തീർത്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ. പിന്നെ വിളിക്കാനൊരു യോഗം കൂടെ വേണം, അതെന്തായാലും നിങ്ങൾക്കില്ല. അതുകൊണ്ടാണല്ലോ ഈ മറ്റുള്ള നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ അനാവശ്യ വാക്കുകളൊക്കെ പറയുന്നത്. അങ്ങനെ അതൊക്കെ പോട്ടെ. പിന്നെ ഇതാ ഞാൻ ജോലിയൊക്കെ ഒരുവിധം കഴിഞ്ഞതിന് ശേഷം പിന്നീട് വൈകിട്ട് നൈറ്റാട്ടോ പിന്നെ വീഡിയോസ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ സംഗി വന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് അവൾ ഞങ്ങളെ വിളിച്ചു. അവളിങ്ങ് വന്നു കഴിഞ്ഞിട്ടാട്ടോ വിളിച്ചത് തന്നെ. അയത്തിന് വന്നു കഴിഞ്ഞിട്ട് അവിടുന്ന് പിന്നെ എട്ട് മണിക്ക് ശേഷം ഇങ്ങോട്ട് ബസ്സില്ലല്ലോ. അങ്ങനെ പിന്നെ ദാ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി പിന്നെ അവളെ വിളിച്ചിട്ട് വന്നു. വിളിച്ചിട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു ഷവർമ്മ കഴിക്കാനൊരു കൊതി കേട്ടോ. അങ്ങനെ ദാ ഒരെണ്ണേ മേടിച്ചുള്ളൂ, കൂടുതലങ്ങനെ മേടിച്ചില്ല. അപ്പോൾ ഒരെണ്ണം മേടിച്ചിട്ട് നമുക്ക് ഷെയറിട്ട് കഴിക്കാം എന്നും പറഞ്ഞിട്ട് മേടിച്ചാണ്. എനിക്കായിരുന്നു കേട്ടോ കൊതി, അതുകൊണ്ടാണ് ആദ്യത്തെ ഒരു വാ എനിക്ക് തന്നെ ആയിരുന്നു തന്നത്. കുറേ നാളായിട്ടോ ഷവർമ്മ കഴിച്ചിട്ട്. മറ്റേത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കുഞ്ഞൻ വാങ്ങിച്ചു തരുമായിരുന്നു. ഇപ്പം ഞാൻ ഷവർമ്മയൊക്കെ അങ്ങ് നിർത്തി വെച്ചേക്കാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ ഒരു കടി കടിച്ചപ്പോഴത്തേക്ക് അയ്യോ കുറേ നാളിന് ശേഷം ആയതുകൊണ്ടാണ് പൊളി സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഒരു സന്തോഷമാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. അതാണ് ഇവളുമാരിങ്ങനെ ഇവളുമാരെന്ന് അവൾ നോക്കി ഇങ്ങനെ ഇരുന്നത് കേട്ടോ. എന്നിട്ട് കുഞ്ഞിനെന്നെ കളിയാക്കാൻ, നിനക്ക് എന്തിനു നിനക്ക് വയ്യെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു കടി കടിച്ചല്ലോ, ഇനി അടുത്ത കടി കടിക്കാൻ എനിക്ക് താ എന്ന്. അങ്ങനെ ഇതാ അത് കഴിഞ്ഞിട്ട് ഇതാ സംഗിയാണെങ്കിൽ അവിടുന്ന് വരുന്ന സമയത്ത് അവിടെ ഇറങ്ങിയിട്ട് ഇതാ നമുക്ക് ബജ്ജി വാങ്ങിച്ചോണ്ട് വന്നിട്ടോ. അങ്ങനെ പിന്നെ അതും കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ.